മത്സ്യം വില കുറച്ച് വിറ്റതിന് കച്ചവടക്കാരനെ മറ്റ് കച്ചവടക്കാർ ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചു. കഴുത്തിനടക്കം ഗുരുതരമായി പരിക്ക്. 6 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. വയനാട് കൽപ്പറ്റയിൽ മുട്ടിൽ ജംഗ്ഷനിലാണ് സംഭവം. മത്സ്യക്കച്ചവടം നടത്തുന്ന സുഹൈലിനാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ട്രോളിംഗ് നിരോധനം മാറിയതുകൊണ്ടാണ് സുഹൈൽ മത്സ്യം വില കുറച്ച് നൽകിയത്. എന്നാൽ ഇതിൽ പ്രകോപിതരായ 8 പേരടങ്ങുന്ന സംഘമാണ് സുഹൈലിനെ ആക്രമിച്ചത്. മർദ്ദനമേറ്റ സുഹൈൽ പോലീസിൽ പരാതി നൽകിയെങ്കിലും കച്ചവടം മുട്ടിലിൽ നിന്ന് മാറ്റുന്നതാണ് നല്ലതെന്നാണ് പോലീസ് പറഞ്ഞതെന്ന ആക്ഷേപവും പോലീസിനെതിരെ ഉയരുന്നു. Malayalam television, Wayanad.
വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?